ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्व प्रचोदयात्। ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्व प्रचोदयात्। ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्वप्रचोदयात्। ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्वप्रचोदयात्। ॐ साईश्वराय विद्महे।
ഓം ശ്രീ സായിറാം. എല്ലാം എല്ലാമായ എന്റെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചു കൊള്ളുന്നു. ആദ്യം തന്നെ സ്വാമിയോടാണ് എനിക്ക് നന്ദി പറയേണ്ടത്. കാരണം S S S N L P എന്ന് പറയുന്ന ഒരു വലിയ ഒരു പ്രോഗ്രാം, അതിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് വലിയ ഏറ്റവും വലിയൊരു കാര്യമായി എല്ലാവരും കണക്കാക്കുന്നത്. അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. കാരണം അതിൻ്റെ തുടക്കം മുതലേ ഞാൻ അത്ര എളുപ്പമുള്ള ഒരു യാത്രയായിരുന്നില്ല എനിക്ക്. ഫസ്റ്റ് ലിസ്റ്റ് വന്നു, എനിക്ക് പേര് വന്ന സമയത്ത് ഞാൻ ഓക്കെ സന്തോഷം അങ്ങനെ ഇരുന്ന സമയത്ത് തന്നെയാണ് എനിക്ക് ഫിഫ്ത്ത് സെമ്മിൻ്റെ, ഞാൻ തേർഡ് ഇയർ പഠിക്കുമ്പോഴാണ് എനിക്ക് ഈ ഇതിൽ സെലക്ഷൻ കിട്ടുന്നത്. അപ്പോൾ എൻ്റെ ഫിഫ്ത്ത് സെമ്മിൻ്റെ എക്സാം നടക്കുകയായിരുന്നു. അപ്പോൾ അതിങ്ങനെ എക്സ്റ്റെൻഡായി എക്സ്റ്റെൻഡായി ഇങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ എക്സ്റ്റെൻഡായി എക്സ്റ്റെൻഡായി പോയി പോയി എൻ എൽ പിക്ക് ഡേറ്റ് വന്ന്, അതായത് ആ സമയത്ത് കഴിഞ്ഞ വർഷം ജനുവരി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറായിരുന്നു ഡേറ്റ്. ഞങ്ങൾക്ക് ഇൻഡക്ഷൻ സെറമണിക്ക് എല്ലാം പോയി തീരുന്നു. അപ്പോൾ എനിക്ക് എക്സാം വന്നത് നീങ്ങി നീങ്ങി പോയി പോയി ഇരുപത്തിരണ്ടാം തീയതിയും ഇരുപത്തിനാലാം തീയതിയും വന്നു. അതായത് മെയിൻ മെയിൻ എക്സാം ആയിരുന്നു. അപ്പോൾ ആ എക്സാം ഒക്കെ എന്ത് ചെയ്യും സ്വാമിയോട് പറഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും നാൾ കുറേ നാൾ കൊണ്ട് ഞാൻ കാത്തിരുന്ന് എനിക്ക് കിട്ടിയതാണ് എൻ എൽ പി എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിൽ സെലക്ഷൻ കിട്ടിയത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്ത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ ഞാൻ ഇരുന്നപ്പോൾ എന്ത് ചെയ്യും സ്വാമി? അപ്പൊ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും സംസാരിച്ചു, എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ശരി, എന്നാ പിന്നെ നമുക്ക് എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി, പരീക്ഷ വേണ്ട എൻ എൽ പി മതി എന്ന് തീരുമാനിച്ചു. അങ്ങനെ അച്ഛനും അമ്മയോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ശരി അങ്ങനെ തന്നെ ചെയ്യാം, നീ എൻ എൽ പി വിട്ട് കളയരുത്, പരീക്ഷ നമുക്ക് പിന്നെ എഴുതാം എന്നൊരു തീരുമാനത്തിലെത്തി. പിന്നെ ഞാനത് എൻ്റെ മിത്ര, ഞങ്ങളുടെ ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ എല്ലാവരെയും നോക്കാനായിട്ട് ഓരോ ഓരോ ചേച്ചിമാരെ വയ്ക്കും. അപ്പൊ ഞങ്ങളുടെ മിത്ര അപീക്ഷ എന്ന് പറഞ്ഞ ചേച്ചിയുടെ അടുത്ത് ഞാനിത് പറഞ്ഞു, ചേച്ചി ഇങ്ങനെയാണ് എനിക്ക് എക്സാം ആണ്, അപ്പൊ ഞാൻ അന്ന് വൈകിട്ടേ കയറത്തുള്ളൂ, അത് ഇരുപത്തി മൂന്നാം തീയതി ഞാൻ കയറാം, ഇരുപത്തിരണ്ടാം തീയതി എക്സാം എഴുതിയിട്ട് ഇരുപത്തി മൂന്ന് ഞാൻ കയറാം എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു അയ്യോ അത് പറ്റത്തില്ല, എക്സാം എഴുതിയാ എഴുതിയാലേ പറ്റത്തില്ല, അക്കാഡമിക് ആയിട്ടുള്ള കാര്യം ചെയ്യാൻ പറ്റില്ല. പറഞ്ഞു ചേച്ചി എനിക്ക് എനിക്ക് എൻ എൽ പി ആണ് വേണ്ടത്, എനിക്ക് സ്വാമിയുടെ കാര്യമാണ് ഫസ്റ്റ്, ബാക്കിയെല്ലാം ഞാൻ പിന്നെ പിന്നെ സ്വാമി എനിക്ക് തരും, എനിക്ക് ഉറപ്പാണ്. അങ്ങനെ ഇരുന്നപ്പോ ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അതിന്റെ കൺവീനറായിട്ടുള്ള S S S N L പിയുടെ കൺവീനറായിട്ടുള്ള ഗോ ശ്രീ ഗോപികൃഷ്ണ പിടുതല സാറിനോട് സംസാരിച്ചു. സാർ പറഞ്ഞു കുഴപ്പമില്ല, അത് കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് രണ്ടും കിട്ടിയ ഒരു സന്തോഷമാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ അക്കാഡമിക് ഇയറിലും ഒരു പ്രശ്നവും ഇല്ലാതെയായി ഈ കാര്യം എൻ എൽ പിയും എനിക്ക് സ്വന്തമായിട്ട് കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ഞാനപ്പോ സ്വാമിയോട് വളരെയധികം പറഞ്ഞു, സ്വാമി എന്ത് എനിക്കിങ്ങനെ തന്നതിൽ വളരെ thanks, പക്ഷെ എന്നാലും സ്വാമി അങ്ങനെ ചെയ്യുന്നതും ഇതല്ലല്ലോ, ശരിയല്ലല്ലോ. അത് എന്നാലും എൻ്റെ മനസ്സിൽ ആ ഒരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ടായിരുന്നിട്ടും ഞാൻ പോയി പോയി ചെയ്തു. മൂന്ന് മൂന്ന് ദിവസത്തെ പ്രോഗ്രാം എനിക്ക് ആകെ ഒന്നര ദിവസം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് വലിയ വലിയ മഹത് വ്യക്തികൾ വന്ന് സംസാരിച്ച് അവരുടെ സെക്ഷൻ അറ്റൻഡ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷെ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. ആ ഒന്നര ദിവസത്തെ ക്ലാസ് മാത്രമേ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതിനുശേഷം ഞാൻ തീരുമാനമെടുത്തു, ഒരു സെക്ഷൻ ഇനി എന്ത് സംഭവിച്ചാലും ശരിയാണ്, ഒരു സെക്ഷൻ പോലും ഞാൻ അറ്റൻഡ് ചെയ്യാതെ പോകത്തില്ല എന്നൊരു ഇത് മനസ്സിലായി. ആ സമയത്ത് ഞാൻ ലാസ്റ്റ് ഈ ഫസ്റ്റ് ഇൻഡക്ഷന്റെ സമയത്ത് തന്നെയാണ് ഈ വാലഡിക്ടറി ഫംഗ്ഷൻ നടക്കുന്നത്, അതായത് കഴിഞ്ഞ ബാച്ചുകാരുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ദിവസം. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്കും അതിലെല്ലാവരും ഇങ്ങനെ കുറച്ച് പേർക്ക് മാത്രമേ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പറ്റൂ. സ്വാമി എനിക്കൊരു ചെറിയ അത്യാഗ്രഹമുണ്ട്, അവിടെ സമാധിയുടെ ഫ്രണ്ടിൽ നിന്ന് എനിക്ക് ആ സർട്ടിഫിക്കറ്റ് ഒന്ന് വാങ്ങണം, ആ രണ്ട് പേരിൽ ഒരാൾ ഞാനാവണം എന്ന് ഞാൻ അതൊരു അത്യാഗ്രഹമാണെന്ന് അറിഞ്ഞിട്ടും കൂടെ ഞാൻ ആ സ്വാമിയോട് ചോദിച്ചു. അതിനുശേഷം എന്തോ എന്റെ മനസ്സോട് നീ എല്ലാം മനസ്സിൽ പറഞ്ഞ കാര്യം നീ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യാം, സ്വാമിയുടെ കാര്യങ്ങൾ ചെയ്യാം, നമുക്ക് പറ്റും എന്നൊരു തോന്നല് മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്തു. എല്ലാ എല്ലാ സെഷൻസും അറ്റൻഡ് ചെയ്തു. ഒരു സെഷൻ പോലും ഞാൻ അവിടെ ഭയങ്കര അതൊരു കോഴ്സ് സ്വാമിയുടെ ട്രസ്റ്റിന്റെ ഭാഗമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര സീരിയസ് ആയിരുന്നു, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ഒരു മിനിറ്റ് വൈകിയാലോ ഒരു മിനിറ്റ് നേരത്തെ ഇറങ്ങി, ഓംകാരത്തിന് ശേഷം നേരത്തെ ഇറങ്ങിയാൽ പോലും നമ്മൾ അത് അറ്റൻഡൻസ് ഫൈവ് പെർസെൻറ്റേജ് വെച്ച് കുറയ്ക്കും. അപ്പൊ അങ്ങനെ ഇതില് പല ഇഷ്യൂസ് വന്നിട്ടും കൂടെ ഞാൻ വിചാരിച്ചു പോയി, എല്ലാം പോയി. അവസാനത്തെ രണ്ട് മൂന്ന് ക്ലാസ്സിലൊക്കെ എനിക്ക് ഈ നെറ്റ് ഇഷ്യൂസും കാര്യങ്ങളും വന്ന് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാം പോയി എന്ന് വിചാരിച്ചിട്ടും കൂടെ ഞാൻ അതിന് ലിസ്റ്റ് വന്നപ്പോൾ ഞാൻ ഞാൻ ഞെട്ടിപ്പോയി. കാരണം തലേ ദിവസം വെഡിറ്ററി ഫംഗ്ഷന് ഞങ്ങൾ മാർച്ച് പാസ് ചെയ്യാൻ വേണ്ടി തലേ ദിവസം രാത്രി പതിനൊന്ന് മണി ഞങ്ങളുടെ എല്ലാവരെയും സ്വാമിയുടെ പ്രൊസഷന്റെ പ്രാക്ടീസിന് വേണ്ടി കൊണ്ടുപോയി. അപ്പോൾ രാത്രി അവിടെ നിന്നപ്പോഴാണ് നമുക്ക് ലിസ്റ്റ് വായിക്കും. അപ്പം ലിസ്റ്റിലെ അറ്റൻഡൻസിന്റെ കാര്യം പറയുന്നു, ഹൺഡ്രഡ് പെർസെന്റ് അറ്റൻഡൻസ് ഉണ്ടായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ എനിക്ക് എന്റെ കൂടെ മൂന്ന് പേരായിരുന്നു ഇത്തവണ വാങ്ങിച്ചത്. അതിൽ രണ്ട് പേരും രണ്ടു പേർക്ക് നയൻറ്റി നയനും ഒരാൾക്ക് നയൻറ്റി ടു പെർസെൻറ്റേജ് ആണ്. അപ്പൊ സ്വാമി ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ സ്വാമി അത് നമുക്ക് സാധിച്ചു തരും എങ്ങനെയായാലും. വേറൊരു കാര്യം തന്നെ ഞാൻ സ്വാമിയുടെ മുമ്പിൽ പാടണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. അത് ഓക്കെ എന്ന് പറഞ്ഞ് ഇരുന്നെങ്കിലും അതെനിക്ക് സെലക്ഷൻ കിട്ടി. പക്ഷെ എനിക്ക് ചെറിയൊരു പ്രശ്നം പറ്റി. അവിടെ ചെന്നപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് അതെന്നെ വലച്ചു. കാരണം എൻ്റെ ശബ്ദം പോയി. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ ശബ്ദം പോയി. ഓഡീഷനൊക്കെ ഞാൻ ശരിക്കും പേടിച്ചാണ് ഇരുന്നത്. ഭജന ഓഡീഷൻ അവിടെ ചെല്ലുമ്പോൾ അനിരുദ്ധ് ബ്രദറാണ് നിൽക്കുന്നത്. പ്രശാന്തിയിലെ ഭജൻ എല്ലാം കൃത്യമായിട്ട് നോക്കുന്നതാണ്. ഒരു ചെറിയ തെറ്റ് വന്നാൽ പോലും അറിയില്ല, പറയും വേണ്ട ഈ കുട്ടി വേണ്ട എലിമിനേറ്റ് എന്ന് പറയും. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ പേർ പേരായിട്ടാണ് ഞങ്ങൾ പാടിയത്. പാടി ഞാൻ ശരിക്കും രക്ഷ ഞാൻ കാരണം എൻ്റെ പേരിനും കൂടെ പാടാൻ പറ്റാത്തൊരവസ്ഥയായി പോകും എന്നായിരുന്നു. പക്ഷേ ഞങ്ങള് അത്ഭുതമാണോ എന്താണെന്ന് അറിയില്ല, ഇത്തവണ പാടിയ ഒരാൾ പോലും എലിമിനേറ്റ് ചെയ്തില്ല. ഭയങ്കര സന്തോഷത്തോടെയായിരുന്നു അനിരുദ്ധ് ബ്രദർ അവിടെ നിന്ന് ഇറങ്ങിയത്. ഒരാളെ പോലും ഒരു വഴക്ക് പോലും വന്ന് ബ്രദറിന് ഭയങ്കര ദേഷ്യമാണ്. എന്തെങ്കിലും തെറ്റിച്ച് പാടിക്കഴിഞ്ഞാൽ ബ്രദർ ഒന്ന് പറ പറഞ്ഞെങ്കിൽ പറഞ്ഞില്ലാണ്ടാക്കും. അപ്പോ പക്ഷെ ഞങ്ങള് എല്ലാ എല്ലാ ഭജൻസും, ഞാൻ എന്റെ കാര്യം മാത്രമല്ല, ഞങ്ങൾ ഗ്രൂപ്പിലുള്ള എല്ലാവരും എല്ലാവരും തന്നെ നന്നായിട്ട് പാടി. എല്ലാവർക്കും ഞങ്ങളുടെ മ്യൂസിക് പ്രോഗ്രാം ഇഷ്ടപ്പെട്ടു. അത് ലാസ്റ്റ് അവിടെ ചെയ്തപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമി എൻ്റെ ഈ ഒരു ജേർണിയിൽ ഉടനീളം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പല പ്രതിസന്ധികളും വന്നിട്ടും അസുഖം വന്നിട്ടും ഭയങ്കര ഇതായിട്ടും പ്രോജക്റ്റിന്റെ കാര്യം ശരി ഞങ്ങളടുത്ത് പറഞ്ഞത് വേണ്ട, ഇത് നടക്കത്തില്ല, ഈ പ്രോജക്റ്റ് ചെയ്യണ്ടെന്ന് ഞങ്ങളടുത്ത് ഞങ്ങളുടെ നിത്യ ചേച്ചിയൊക്കെ പറഞ്ഞായിരുന്നു. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം മിയാവാക്കി മോഡൽ ഓഫ് അഫോറസ്റ്റേഷൻ എന്ന് പറഞ്ഞാണ് ഈ ഒരു മരം മരം നട്ട് പിടിപ്പിക്കുന്നത്. കുറച്ച് കാലയളവിന് ആ കുറച്ച് കാലയളവിലും സ്ഥലത്തിലും വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച് അത് അഞ്ചാറ് വർഷം കൊണ്ട് വലിയ ഒരു നൂറ് വർഷം കാടിന്റെ ഒരു പ്രതീതി അവിടെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അതാണ് നമ്മുടെ പ്രോജക്റ്റിന്റെ. അപ്പൊ ഇത്രയും കാലം ആര് കൊണ്ടുപോകുന്നത് എന്നായിരുന്നു ചോദ്യം. പക്ഷേ അതിന് ബഡ്ജറ്റ് ആയാലും ഇല്ല, ആദ്യം മുതലും അവസാനം വരെ ഞങ്ങളുടെ കൂടെ സ്വാമി ഉണ്ടായി. ഞങ്ങൾ ഇത് കൊണ്ട് സാധിക്കത്തില്ല എന്ന് പറഞ്ഞവർ തന്നെ അവസാനം പ്രശാന്തി നിലയത്തില് ശ്രീ ഗോപി പിടിതോള സാർ ഞങ്ങളോട് സ്പെഷ്യൽ മെൻഷൻ ചെയ്തു. കേരളത്തിൽ നിന്ന് വന്ന് നമ്മുടെ മിയാവാക്കി എന്ന് പറഞ്ഞ ഒരു പ്രോജക്റ്റ് ചെയ്തു. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള എക്കണോമിക് സോറി എക്കോ സിസ്റ്റത്തിനെ തന്നെ അത് നല്ല രീതിക്ക് പ്രചോദിപ്പിക്കുന്ന, മരങ്ങൾ നട്ടുപിടിപ്പിച്ച് നേച്ചർ നല്ല രീതിക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു രീതിയിൽ പുതിയൊരു പ്രോജക്റ്റ് കൊണ്ടുവര വന്നു, അതിന്റെ ഐഡിയ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് സ്പെഷ്യലായിട്ട് അവർ മെൻഷൻ ചെയ്തു. അത് നൂറ്റിയെട്ട് പ്രോജക്റ്റുകളിൽ മെൻഷൻ ചെയ്ത വെറും നാല് പ്രോജക്റ്റുകളാണ്. അതിലൊരു പ്രോജക്റ്റ് നമ്മളതാവാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് എനിക്ക് അറിയത്തില്ല. അതും എല്ലാരും പറ്റത്തില്ല, വേണ്ട എന്ന് പറഞ്ഞതാണ് ആ പ്രോജക്റ്റ്. ആ പ്രോജക്റ്റ് എടുക്കാൻ പറ്റിയത്, അതിൽ ഇത്രത്തോളം എത്തിയതിലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷം. ഒരാരും നമ്മൾ ആരും ചെയ്തിട്ടല്ല, എല്ലാ സ്വാമി എന്ന് പറയുന്ന എന്റെ ദൈവം, എന്റെ ഭഗവാൻ, എന്റെ ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പൊ എനിക്ക് അടുത്ത തലമുറ, അതായത് അടുത്ത എൻ എൽ പിയിലോട്ട് പോകുന്നവര്, ഇനിയും നമ്മുടെ സമൂഹത്തിൽ നിന്നും എല്ലാവരും യൂത്ത് ആയാലും അടുത്ത ബാലവികാസം ആയാലും എല്ലാവരും എനിക്ക് പറയാനുള്ളത്, സ്വാമി എല്ലാ വിശ്വാസവും സ്വാമിയിലേക്കും കൊടുക്കുക. സ്വാമിയോട് പറയുക, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ മനസ്സറിയാ, എന്തായാലും ഇനി പിടിവാശിയായാലും ശരി തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്ക് എനിക്ക് വേണം സ്വാമി എന്ന് പറഞ്ഞാൽ അതങ്ങനെ പറഞ്ഞാൽ മതി. നമ്മുടെ പാരന്റ്സിനോട് നമ്മൾ പറയുന്നത് പോലെ സ്വാമിയോട് പറയുക. സ്വാമി ഇച്ചിരിയൊക്കെ നമ്മളിട്ട് ഓട്ടിക്കും, ആദ്യമൊക്കെ കുറച്ചൊക്കെ ഇട്ട് ഓട്ടിക്കും, പക്ഷെ അവസാനം നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടും നല്ല ഒരു ഇതിൽ നമ്മളെ കൊണ്ടെത്തിക്കും. കാരണം സ്വാമിയുടെ സമാധിയുടെ ഫ്രണ്ട് ബാക്കി രണ്ട് കാര്യം ഞാൻ ആഗ്രഹിച്ച് സ്വാമിയുടെ പിടിവാശി പിടിച്ച് വാങ്ങിച്ചതാണ്. പക്ഷെ ഫ്ലവർ സ്വാമിയുടെ സമാധിയിൽ വെക്കുക എന്ന് പറഞ്ഞാൽ അതെന്റെ ലിസ്റ്റിലേ ഇല്ലാത്ത കാര്യമായിരുന്നു. ഞാൻ അത് രണ്ടും അത്യാഗ്രഹിച്ചപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം സ്വാമി തന്നാലെ നടത്തി തന്നു, ഫ്രീ പോലെ ചെയ്ത്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എനിക്ക് ആ പൂ കൊണ്ട് വെക്കാൻ വേണ്ടി പോയ സമയത്ത് എനിക്ക് അറിയത്തില്ല, എന്റെ മനസ്സ് ഞാനല്ല അവിടെ കൊണ്ടത് വെച്ചത്. അപ്പൊ എന്റെ മനസ്സ് ഫുൾ, ഞാൻ എന്നെ തന്നെ ഫുൾ അങ്ങ് സറണ്ടർ ചെയ്തിരിക്കുന്ന ഒരു ഇതായിരുന്നു. എനിക്ക് ആ സമയത്ത് എന്താ ഫീൽ ചെയ്തതെന്നോ എന്താ ചെയ്തതെന്ന് എനിക്ക് ഓർക്കാനേ പറ്റുന്നില്ല. കാരണം ഞാനല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ എവിടെയോ എവിടെയോ സ്വാമിയുടെ സമാധിയിൽ സറണ്ടർ ആയില്ല. വെറും ഫിസിക്കലായിട്ട് മാത്രമായിരുന്നു ഞാൻ അവിടെ ചെന്ന് നടന്ന് തിരിച്ച് അവിടെ കയറി ഇരുന്നത്. ഞാൻ അവിടെ തന്നെയായിരുന്നു. തിരിച്ചിറങ്ങാൻ നേരത്തും എനിക്ക് ഞാൻ ഞാൻ വെറും ഫിസിക്കലി മാത്രമാണ് ഇങ്ങ് വന്നത്. എൻ്റെ മനസ്സും എൻ്റെ എല്ലാ കാര്യങ്ങളും ചിന്തയും എല്ലാം സ്വാമിയുടെ അടുത്താണ്. അതുകൊണ്ട് എല്ലാവരും, എല്ലാ കുട്ടികളും, എല്ലാ ഗ്രൂപ്പ് മെമ്പേഴ്സും എല്ലാവരും സ്വാമി തന്നെ വിശ്വസിക്കുക, സ്വാമിയോട് പറയുക, സ്വാമി എല്ലാം ചെയ്തു തരും, സ്വാമി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ എനിക്ക് നന്ദി പറയേണ്ട കുറച്ച് പേരുണ്ട്.
ഒന്ന് നമ്മുടെ ശ്രീ ആൻറ്റി ആൻറ്റി നല്ലപോലെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആൻറ്റിയും അനിൽകുമാറിനും നല്ല പോലെ എന്നെ എൻ എൽ പിയിൽ സഹായിച്ചിട്ടുണ്ട്. എന്നെ നമ്മുടെ പ്രോജക്റ്റിന്റെ കാര്യമായാലും നമ്മുടെ പാപ്പനംകോട് സ്കൂളിലെ ഇതിലായിട്ട് പേഴ്സണലി, അത് ഗ്രൂപ്പ് പ്രോജക്റ്റിന്റെ കാര്യം, പക്ഷെ പേഴ്സണലി എന്നെ ഒരുപാട് ആൻറ്റി സഹായിച്ചിട്ടുണ്ട്, സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പിന്നെ എൻ്റെ ഫാമിലി എന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തു. ഞാൻ മിക്കവാറും എല്ലാവരും ഞാൻ പേടിച്ചത് അതാണ്. അപ്പോൾ പരീക്ഷ എഴുതണില്ലാന്ന് വീട്ടിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പറയും പിന്നെ പരീക്ഷ എഴുതാതെ. പക്ഷെ അവരെൻ്റെ കൂടെ നിന്ന് നീ എൻ എൽ പി പ്രോജക്റ്റ് ചെയ്യും, ഇത് ചെയ്യും എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോ അക്കാഡമിക്കലി എനിക്ക് ഡിഗ്രി സ്വന്തമായി, എൻ്റെ എൻ എൽ പി പ്രോജക്റ്റ് കോഴ്സും എനിക്ക് കംപ്ലീറ്റ് ആയി. ഇതിലെനിക്ക് സ്വാമിയോടും സമിതിയിലെ എല്ലാവരും നന്ദി മാത്രമേ. സൈലം.